നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ നരഹത്യയിൽ ദിനംപ്രതി മരണപ്പെടുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഗാസയിലെ ജനങ്ങളോട് ഇസ്രായേൽ ചെയ്യുന്ന കൊടും ക്രൂരത പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഓരോ ദിവസവും പല രീതിയിലുള്ള ഗൂഢതന്ത്രങ്ങളാണ് ഇസ്രായേൽ ഇതിനു പിന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതും. തീവ്ര വലതുപക്ഷ ഭരണകൂടം ചെയ്ത പ്രവർത്തനങ്ങൾക്ക് എതിരെ ഇസ്രായേൽ ജനത തന്നെ പ്രതിഷേധം കടുപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. തുടർച്ചയായ എട്ടാം ദിവസവും സർക്കാരിനെതിരായുള്ള പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ ജനത. ഗാസയിൽ ബന്ദികളായിട്ടുള്ള ഇസ്രായേൽ പൗരന്മാരെ മോചിപ്പിക്കാൻ ഇസ്രായേൽ സർക്കാർ നടപടിയെടുക്കണമെന്ന ആവശ്യമുന്നയിച്ചാണ് പ്രതിഷേധം. കഴിഞ്ഞയാഴ്ച ഗാസയിൽ വെച്ച് ആറ് ഇസ്രായേൽ ബന്ദികൾ കൊല്ലപ്പെട്ടിരുന്നു. അവരെ ഹമാസ് കൊലപ്പെടുത്തിയതാണെന്നാണ് ഇസ്രായേൽ ഭരണകൂടം പറഞ്ഞു പരത്തുന്നത്. ഇവരെ ഇസ്രായേൽ സൈന്യം തന്നെയാണ് കൊലപ്പെടുത്തിയതെന്നാണ് ഹമാസിന്റെ മറുപടി. ഇതിനെ തുടർന്നാണ് ഇസ്രായേൽ ജനതയുടെ പ്രതിഷേധം രൂക്ഷമായത്. ലക്ഷക്കണക്കിന് ഇസ്രായേലികളാണ് തുടർച്ചയായ എട്ടാം ദിവസവും രാജ്യത്താകമാനം പ്രതിഷേധിക്കുന്നത്. ഇതിനെ തുടർന്ന് നിരവധി ആളുകൾ പോലീസുമായി ഏറ്റുമുട്ടി. ജെറുസലേം, ഹൈഹ തുടങ്ങി നെതന്യാഹുവിന്റെ വസതിക്കടുത്തും പ്രതിഷേധക്കാർ അണിനിരന്നിരുന്നു. ടെൽ അവീവിൽ തന്നെ അരലക്ഷത്തിലധികം ആളുകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ പ്രതിഷേധത്തിൽ നിന്ന് ജനങ്ങൾ പിന്തിരിയാത്ത സാഹചര്യമാണുള്ളത്. പ്രതിഷേധത്തിൽ കൂടുതൽ ആളുകളോട് അണിചേരാൻ പ്രതിഷേധക്കാർ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബിഗിൻ സ്ട്രീറ്റ് കത്തിക്കൽ തുടങ്ങിയ സംഘർഷത്തിലേർപ്പെട്ട പ്രതിഷേധക്കാർക്കെതിരെ പോലീസ് നടപടി സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള തടവുകാരെ മോചിപ്പിക്കുന്നതിനുള്ള കരാർ ഉറപ്പാക്കണമെന്ന ആവശ്യമുന്നയിച്ച് തിങ്കളാഴ്ച മുതൽ ഇസ്രായേലിൽ സമ്പൂർണ്ണ പണിമുടക്കിനും ഹിസ്ട്ര ട്രേഡ് യൂണിയൻ തലവൻ അർണോസ് ബാർ ഡേവിഡ് ആഹ്വാനം ചെയ്തിരുന്നു. ബന്ദികളെ വിട്ടുകിട്ടുന്നതിനാവശ്യമായ നടപടികളൊന്നും സർക്കാർ എടുക്കുന്നില്ലെന്നാണ് യൂണിയൻ തലവന്റെ വിമർശനം. എന്നാൽ രാഷ്ട്രീയ പരിഗണനകൾ കാരണം കരാറുകളൊന്നും പുരോഗമിക്കുന്നില്ലെന്നും അത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ബന്ദികളുടെ മരണത്തിന് കാരണം ഇസ്രായേൽ തന്നെയാണെന്നാണ് ഹമാസിന്റെ പ്രതികരണം. വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാൻ വിസമ്മതിച്ചതിന്റെ ഉത്തരവാദികൾ ഇസ്രായേൽ തന്നെയാണെന്നും ഹമാസ് വക്താവ് സമി അബു സുഹാരി പറയുന്നു. അതേസമയം ഗാസ അതിർത്തിയിൽ സൈന്യത്തെ നിലനിർത്തിക്കൊണ്ടുള്ള വെടിനിർത്തൽ കരാറിനെതിരെ ഇസ്രായേൽ ധനമന്ത്രി സ്മോട്രിച്ച് രംഗത്തെത്തിയിരുന്നു. ഈ തീരുമാനം ഹമാസിനെ നശിപ്പിക്കാനും തടവുകാരെ മോചിപ്പിക്കാനുമുള്ള നീക്കങ്ങളെ ദുർബലപ്പെടുത്തുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇത്തരത്തിൽ നാലുപാടു നിന്നും നെതന്യാഹുവിന് പ്രതിരോധം ശക്തമായിരിക്കുകയാണ്. ഇസ്രായേലിന്റെ പരാജയം ഉറപ്പാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇതൊക്കെയും.